ഓണം എത്തിയാൽ പിന്നെ കുട്ടികളുടെ ആഘോഷമാണ്. കുട്ടിക്കൂട്ടങ്ങൾ പാട്ടുപാടിയും വടം വലിച്ചും ഓണക്കളികളുമായി ആഘോഷമാക്കും. അത്തരത്തിലുള്ള ഒരു ഓണാഘോഷമാണ് idukki മൂന്നാർ ആംഗ്ലോ തമിഴ് സ്കൂളിൽ അരങ്ങേറിയത്. ഓണം എന്താണെന്ന് കൃത്യമായി കുരുന്നുകൾക്ക് അറിയില്ലെങ്കിലും മാവേലിയുടെയും പുലിയുടെയും വേഷങ്ങൾ അണിഞ്ഞ് കാണാം സ്കൂളിലെ ചില ഓണക്കാഴ്ചകൾ.
ഇത്തവണയും ഓണം വലിയ ആഘോഷമാക്കിയിരിക്കുകയാണ് മൂന്നാർ ആംഗ്ലോ തമിഴ് സ്കൂളിലെ അധ്യാപകരും കുരുന്നുകളും. കുരുന്നുകളും അധ്യാപകരും സ്കൂൾ അങ്കണത്തിൽ അത്തപ്പൂക്കളം ഒരുക്കിയാണ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. പി ടി എ അംഗങ്ങളുടെയും അധ്യാപകരുടെയും അടുക്കള ജീവനക്കാരിയായ പങ്കജത്തിന്റെയും നേതൃത്വത്തിൽ വിഭവ സമൃദ്ധമായ ഓണസദ്യ ഒരുങ്ങി.
എല്ലാ വർഷവും വളരെ വിപുലമായിട്ട് ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ്. ഈ വർഷവും ഓണത്തിന്റെ എല്ലാ പരിപാടികളും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ നമ്മുടെ ജി എ ടി പി സ്കൂളിൽ ഓണം ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും നമുക്ക് സ്കൂളിൽ ഓണം ആഘോഷത്തോടു കൂടി ഓണം എന്താണ്, ഓണക്കളിയും ഓണ ഊഞ്ഞലും പൂക്കളവും ഓണ മത്സരങ്ങളും അവസാനം നല്ലൊരു ഓണ സദ്യയോടുകൂടിയാണ് നമ്മൾ ഓണം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്.
കുരുന്നുകൾ മാവേലിയുടെയും പുലിയുടെയും വേഷമണിഞ്ഞ് ഓണാഘോഷത്തിന് കൂടുതൽ മിഴിവേകി. വടംവലിയടക്കം വിവിധ മത്സരങ്ങളും അരങ്ങേറി. പത്തിലധികം കറികൾ ഒരുക്കിയായിരുന്നു കുട്ടികൾക്ക് സദ്യ വിളമ്പിയത്. തോട്ടം മേഖലയിലെ നൂറ്റി എൺപതോളം കുരുന്നുകൾ പഠിക്കുന്ന സ്കൂളാണ് മൂന്നാർ ആംഗ്ലോ തമിഴ് സ്കൂൾ. ഇത്തവണത്തെ ഓണം ആഘോഷമാക്കിയതിന്റെ സന്തോഷത്തിലാണ് അധ്യാപകരും കുരുന്നുകളും. News bureau, Adimali.